ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? അങ്ങനെ എൻ്റെ ആറാമത്തെ കീമോയും കഴിഞ്ഞു. ഇപ്രാവശ്യം കീമോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ പോയിട്ട് 2 മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ അവിടെ വെച്ചിട്ട് ഞാൻ എന്നെപ്പോലെ തന്നെ ആറാമത്തെ കീമോയ്ക്ക് വന്ന ഒരു മരിയ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ സ്കൂൾ ടീച്ചറാണ്. പുള്ളിയെ പരിചയപ്പെട്ടു. ഇനിയൊരവസരം വന്നാൽ തീർച്ചയായിട്ടും പുള്ളിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. കാരണം അത്രയ്ക്ക് പോസിറ്റീവ് എനർജി ഉള്ള ആളാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ നല്ല കോണ്ടാക്റ്റായി. പുള്ളി ഇടയ്ക്ക് വരുന്നുണ്ട്. ഞാൻ പറയാൻ വേണ്ടി വന്നത്, പുള്ളിയും എന്നെപ്പോലെ തന്നെ ആറാമത്തെ കീമോയ്ക്കാണ് വന്നത്. പക്ഷേ പുള്ളിയെ കണ്ടാൽ ഇങ്ങനെ ഒരു അസുഖമുള്ള ആളാണെന്ന് തോന്നത്തേ ഇല്ല. മുടിയൊന്നും പോയിട്ടില്ല. നന്നായിട്ട് നല്ല ഭംഗിയായിട്ടൊക്കെ ഒരുങ്ങി. കാരണം പൊതുവേ ഈ സമയത്ത് ഇവിടെ അങ്ങനെ ആരും ഒരുങ്ങി ഞാൻ കാണാറില്ല. കാരണം ഈ ക്യാൻസറൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ വലിയ മേക്കപ്പുകളൊന്നും ഇടുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പുള്ളിയെ കണ്ടാൽ പുള്ളി ഇങ്ങനെ ഒരു രോഗിയാണെന്നേ തോന്നില്ല. അത്രയ്ക്ക് നല്ല പോസിറ്റീവ് എനർജി ഉള്ള ഒരാളാണ്. പിന്നെ പുള്ളിയുടെ ട്രീറ്റ്മെൻറ്റിനും വ്യത്യാസമുണ്ട്. ഇപ്പോൾ എന്നെപ്പോലെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മെഡിസിൻ അല്ല എടുക്കുന്നത്. പുള്ളി ആദ്യം തന്നെ മരിയയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും വീണ്ടും ഗ്രോത്ത് വന്ന് അതിനുശേഷം വീണ്ടും കീമോ എടുക്കുന്നതാണ്. അപ്പോൾ അവരുടെ കീമോ ഒക്കെ ഏതാണ്ട് ഒരു 1-2 മണിക്കൂറിനുള്ളിൽ ആഴ്ചയിലെടുക്കുന്ന കീമോയാണ്. കൂടുതൽ ഡീറ്റെയിലൊക്കെ പുള്ളിയുടെ ആ ഒരു പ്രസൻസ് ഇല്ലേ, ആ ഒരു പോസിറ്റീവ് എനർജി, അത് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരു ദിവസം അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും മരിയെ വെച്ച് തന്നെ എങ്ങനെ ആ ഒരു പോസിറ്റീവ് എനർജി നിലനിർത്തുന്നു എന്നുള്ളത് നമ്മുടെ കൂടെ ഷെയർ ചെയ്യാൻ ഞാൻ എന്തായാലും ആവശ്യപ്പെടും. അപ്പോൾ അന്നത്തെ ആ ഒരു മീറ്റിങ്ങിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കീമോയ്ക്ക് പോയി. എനിക്ക് വീണ്ടും വെയിനിൻ്റെ അതേ പ്രശ്നം വന്നു. അപ്പോൾ കഴിഞ്ഞ കീമോ ചെയ്തത് റൈറ്റ് വലത് കയ്യിലായതുകൊണ്ട് ഇടത് കൈയൊക്കെ ഞാൻ റെഡിയാക്കിക്കൊണ്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പോയിട്ട് ആദ്യത്തെ കുത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി അത് ശരിയാവുന്ന വഴി കാണുന്നില്ല. കാരണം കുറേ ബ്ലഡൊക്കെ പോയി. അപ്പോൾ ഞാൻ നേഴ്സിനോട് അങ്ങോട്ട് സജസ്റ്റ് ചെയ്തു, കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യാമോ, കാരണം ഓൾറെഡി നമ്മൾ പെയിനിലാണ്, നമുക്ക് ആവശ്യത്തിന് വേദനകൾ പല രീതിയിലുണ്ട്, അതിൻ്റെ കൂടെ ഇനി കുത്തി പൊളിക്കാൻ കൂടെ നിന്ന് കൊടുക്കാതെ ഞാൻ അപ്പോൾ തന്നെ ആദ്യത്തെ ഒരു പ്രാവശ്യം കുറച്ച് സമയം എടുത്താണ് അവർ ചെയ്തിട്ട് മരുന്ന് കയറ്റുന്ന സിറിഞ്ചിലോട്ട് നിറയെ ബ്ലഡ് അങ്ങോട്ട് തിരിച്ച് കയറി പോവായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് സ്റ്റോപ്പ് ചെയ്യാമോ, നല്ല പെയിനുണ്ട്, വേറെ ആരെങ്കിലും വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പക്ഷെ നല്ല നേഴ്സായിരുന്നു, അവരുടനെ സമ്മതിച്ചു. പിന്നെ വേറെ അനസ്തേഷ്യ വന്നു. പെട്ടെന്ന് അടുത്ത കയ്യിൽ, വലത് കയ്യിൽ തന്നെ വീണ്ടും ചെയ്യേണ്ടി വന്നു. പക്ഷെ വളരെ ഫാസ്റ്റിൽ തന്നെ വളരെ സ്മൂത്തായിട്ട് തന്നെ ചെയ്തായിരുന്നു.
അപ്പോൾ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നമ്മുടെ ആറാമത്തെ കീമോയും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പെന്ന് പറയുന്നത്, എനിക്ക് 6 കീമോയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അറിയാമല്ലോ നമുക്ക് എല്ലാം ഇത് കഴിയുമ്പോഴത്തേക്ക് ഇനി ഒന്നേന്ന് പറഞ്ഞൊരു 2 വീക്സിനിടയ്ക്ക് വീണ്ടും ബോഡി ഫുൾ ചെക്കപ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് ഡോക്ടേഴ്സിൻ്റെ ഒരു സിറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് അവർ തീരുമാനിക്കും അടുത്തെന്താണ് ചെയ്യാനുള്ളതെന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്ത് തന്നെയായാലും നമ്മൾ ഫുൾ പോസിറ്റീവ് എനർജിയിലായിരിക്കുക. ഇനി എന്ത് തന്നെ വന്നാലും അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള നല്ല മനസ്സായിട്ട് ഇരിക്കുക, അത്രയേ ഉള്ളൂ.